സടപടയെന്ന് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മ ഇപ്പം വരും. അപ്പം നമ്മൾ പോവാണ്, ശോഭികയിലേക്കാണ് പോകുന്നത്. പറയുമ്പോൾ ഞാൻ ഇൻട്രോ എടുത്തില്ലല്ലോ അല്ലേ. ഇന്ന് ഉമ്മൻ്റെ അനിയത്തീൻ്റെ മോൻ്റെ നിക്കാഹാണ് വരുന്നത് December 29. ഞാൻ അതിന് മുന്നേ ഏതൊക്കെ വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും ഇന്ന് നമ്മൾ പെണ്ണിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. എൻഗേജ്മെൻറ്റ് പ്ലസ് നിക്കാഹ കേട്ടോ. അവർക്ക് കല്യാണമാണ്, പക്ഷെ നമുക്ക് എൻഗേജ്മെൻറ്റ് നിക്കാഹ അങ്ങനെയുള്ളൂ. നമ്മളെ കല്യാണം 2 years ആയിരിക്കും ഇൻഷാ അല്ലാ. അങ്ങനെയാണ് ഇപ്പം പറഞ്ഞത്. ഒന്നും പറയാൻ പറ്റില്ല അല്ലേ, കല്യാണമാണല്ലോ. അപ്പം എന്തായാലും ഇതാ റെഡിയാണ്. ബാക്കി രണ്ടാളിതാ, ഒരാളെ ഞാൻ കൊണ്ടുപോവുള്ളൂ. നൊറീസിനെ ചെറിയ രണ്ടാമത്തെ ആളെ ഞാൻ ആസ്കാൻ്റെ അടുത്താക്കുകയുള്ളൂ കേട്ടോ. കാരണം ആളെ കൊണ്ടുപോയാൽ എനിക്ക് പറ്റില്ല, പിന്നെ ഫുൾ കളിയായിരിക്കും ഇവർക്ക്. അപ്പോൾ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ എന്തായാലും നമ്മൾ പോവാണ്. ഉമ്മനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഓ ടാറ്റ പോവാൻ. എനിക്ക് പക്ഷേ അങ്ങനെ പ്രശ്നമില്ല കേട്ടോ. നാസ്കാൻ്റെ അടുത്ത് നിൽക്കാൻ ഇഷ്ടമാണ്. ഓനൊരു ഉപ്പമോനാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പോൾ ഇനി നമുക്ക് shopping വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അങ്ങനെ ഉമ്മ ഓട്ടോറിക്ഷ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും ഉമ്മയും മക്കളുമാണ് ഒരു ഓട്ടോറിക്ഷയിൽ പോകുന്നത്. രണ്ടാമത്തെ ആളെ നാസ്കാൻ്റെ അടുത്ത് ഏൽപ്പിച്ചതാട്ടോ. നമ്മൾ ശോഭിക വെഡ്ഡിങ്സാണ് ഇത്തവണ സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞ് എല്ലാവരും എന്നെ കൊല്ലാനുള്ള ദേഷ്യത്തിലിരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നല്ല റീസൺ ഞാനിതാ അപ്പോൾ പറഞ്ഞു തരാം കേട്ടോ, എന്താണ് എല്ലാവർക്കും ദേഷ്യം എന്ന്.
നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. സോ ഒന്നല്ല ഗൈസ്, അവർ ഒരു മണിക്കൂറായി വെയിറ്റ് ചെയ്തു. അപ്പം എന്തായാലും ഇനി നമുക്ക് ഷോപ്പിങ്ങിലേക്ക് കടക്കാം. ഓക്കെ,
അപ്പോൾ അതാണ് കാരണം. വേറെ ഒന്നല്ല, നമ്മൾ നേരത്തെയൊക്കെ എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവർ എലത്തൂരിൽ നിന്ന് വരുന്നതുകൊണ്ട് മേമാണ് എപ്പോഴും ലേറ്റ് കമർ കേട്ടോ. അപ്പം മേമനെ ഞാൻ അവിടെ എത്തിയെന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ ഒന്ന് വിളിച്ചിരുന്നു. അതുകൊണ്ട് മേമ ചടപടയെന്ന് പറഞ്ഞാൽ അവിടെ എത്തിയതാട്ടോ. അങ്ങനെ നമ്മളെ വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നു. അങ്ങനെ എന്തായാലും ആദ്യം തന്നെ നമ്മൾ ചുരിദാറൊക്കെ നോക്കി ചുരിദാർ എടുത്തു. ഗൗൺസ് ഒരു ചുരിദാറും ഗൗണും ആയിട്ടാണ് എടുത്തത് തോന്നുന്നു. പിന്നെ വെസ്റ്റേൺ വെയേഴ്സ്, ഗൗണ്, ജീൻസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് നോക്കുന്നത്. അധികം അവൾ അങ്ങനെയുള്ള ടൈപ്സാണ് ഇടാറ് തോന്നുന്നു. നമ്മളധികം ബ്രൈഡിനെ കൺസിഡർ ചെയ്തിട്ടാണ് കേട്ടോ ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. പണ്ടൊക്കെ നമുക്കൊക്കെ വാങ്ങിയ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു അവരവർക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകൾ എടുക്കുക, നമുക്ക് തരിക എന്നുള്ളതായിരിക്കും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല അല്ലേ. ഇപ്പം നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പെണ്ണിനെ കൺസിഡർ ചെയ്തിട്ട് അവൾ യൂസ് ചെയ്യുന്ന സാധനത്തിനനുസരിച്ച് അവൾ എന്താണോ ഇടുക, അവൾക്ക് എന്താണോ താല്പര്യം, അതൊക്കെ അനുസരിച്ചിട്ടാണ് ഇപ്പോഴത്തെ ചെക്കന്മാർ വീട്ടുകാരൊക്കെ സാധനങ്ങൾ വാങ്ങാറില്ലേ. എന്തൊരു നല്ല ആചാരം. എന്തായാലും നമ്മളെല്ലാ ഐറ്റംസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ
അപ്പോൾ ഗൈസ്, നമ്മൾ പർച്ചേസിംഗ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്നുണ്ട് കേട്ടോ. ചുരിദാർ, പിന്നെ വെസ്റ്റേൺ വെയേഴ്സൊക്കെ എടുത്തു, ഇന്നർ വെയേഴ്സ് എടുത്തു, പിന്നെ നിസ്കാര കുപ്പായം എടുത്തു. ഇനിയിപ്പം ജസ്റ്റ് ഒരു 2 പീസ് നോക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം കുറച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ കോഫി കഴിക്കാൻ പോവാം കേട്ടോ.
അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് തീർക്കാൻ പറ്റിയിട്ടുണ്ട്. അവിടുന്ന് നല്ല അടിപൊളി ബന്നും വിത്ത് പീനട്ട് ബട്ടർ കോഫി ഒക്കെ തന്നിരുന്നു കേട്ടോ. മാത്രമല്ല നമ്മളെ ഇരുത്തി തന്നെയാണ് അവർ ഫുഡൊക്കെ തരുന്നത് കേട്ടോ. നല്ലൊരിതായിട്ട് ഞാനിത് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് സത്താലിപ്പെടുത്തി എത്തി നോക്കുകയാണ് കേട്ടോ. മനപ്പൂർവ്വം വീഡിയോ പെടാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നല്ല. അങ്ങനെ എന്തായാലും നമ്മൾ നല്ല റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടെടുത്ത് നമ്മൾ ഇത്രയും പേരാണ് പർച്ചേസിങ്ങിനായിട്ട് പോയിട്ടുള്ളത് കേട്ടോ. മാമനും മാമിയും കൂടി ഉണ്ട്, അവരപ്പുറത്ത് ഇരിക്കുന്നുണ്ട് വേറെ തന്നെ. ഉമ്മ പിന്നെ എന്തോ ടൂറിനൊക്കെ വരുന്ന പോലെ പല ഫ്രൂട്ട്സൊക്കെ ബാഗിലിട്ടും കൊണ്ടാണ് വന്നത്. കാരണം ഉമ്മക്കറിയാലോ ഞാനുണ്ട് കൂടെ എന്നുള്ളത്. അങ്ങനെ എന്തായാലും നമ്മൾ പിന്നെ കുറച്ച് കോസ്മെറ്റിക്സ് നോക്കി. പിന്നെ കുറച്ചൊക്കെ നമ്മൾ ഓൺലൈൻ തന്നെ കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഫാൻസി ഐറ്റംസ് അങ്ങനെ യൂസ് ചെയ്യുന്ന ആളൊന്നല്ല, പക്ഷേ എന്നാലും നമ്മൾ കൊടുക്കുന്ന നിക്കാഹ് കൂടിയാണല്ലോ, നിക്കാഹ് പ്ലസ് എൻഗേജ്മെൻ്റ് ആണല്ലോ. അപ്പം നമ്മൾ എൻഗേജ്മെൻറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു ഹാമ്പർ കാര്യങ്ങളങ്ങനെ നമ്മൾ കൊടുക്കാറുണ്ടല്ലോ. അപ്പം അതിനനുസരിച്ചിട്ട് അവളിടില്ല എങ്കിൽ കൂടി നമ്മൾ കുറച്ച് ഐറ്റംസും കാര്യങ്ങളും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ഫാൻസിയിൽ നമ്മളെല്ലാവരും കൂടി കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള ഒരു കാര്യം നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. എല്ലാവരും ഒന്ന് എല്ലാത്തിലും ഒന്ന് കൈ വെച്ച് നോക്കും. നേരെ ചപ്പൽ വാങ്ങാനാണ് പോയത്.
അങ്ങനെ ഫാൻസി സാധനങ്ങളൊക്കെ വാങ്ങി. ഇനി നമ്മൾ ചെരുപ്പാണ് കേട്ടോ നോക്കുന്നത്. ചെരുപ്പ്, ഷൂസ്, പിന്നെ നോർമലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ചപ്പൽ. അപ്പോൾ ഇവർ നോക്കുന്നുണ്ട്, ഞാൻ എന്തായാലും ഇവിടെ ഇരിക്കുകയാണ്. ഓക്കെ,
എല്ലാവരും മറിഞ്ചും പൊറിഞ്ചും ചെരുപ്പ് നോക്കി. പക്ഷെ നമുക്ക് ആർക്കും അവിടുത്തെ ചെരുപ്പുകളൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം അവളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടുള്ള ചെരുപ്പ് അവിടെ ഇല്ല എന്നാണ് നമ്മുടെ നിഗമനം. അപ്പം
ചെരുപ്പ് നമുക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. സോ ഇനി നമുക്ക് ബാഗ് നോക്കാം. ചെരുപ്പ് നമ്മൾ പിന്നത്തെ എഡീഷനിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാഗിൻ്റെ സിഗ്സാക്കിലേക്ക് നമുക്ക് കയറി നോക്കാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. നമുക്ക്
ബാഗ് പിന്നെ നമുക്ക് സെലക്ട് ചെയ്യുമ്പം അങ്ങനെ അത്ര വലിയ ടെൻഷൻ വന്നിട്ടില്ല. കാരണം നമ്മളൊക്കെ ഒരു ടൈപ്പിൽ തന്നെ ആയിരിക്കും അവളും ബാഗ് യൂസ് ചെയ്യുക എന്ന് വിചാരിക്കുന്നു. അപ്പം അത്യാവശ്യം നല്ലൊരു കോസി ടൈപ്പ് ഒരു നല്ലൊരു ബാഗ് നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ചൂസ് ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു ബാഗ് അവിടുന്ന് സെലക്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മളെ shopping ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ ഒരുപാട് നമ്മൾ ലാഗ് അടിച്ചിരുന്നിട്ടുണ്ട് കേട്ടോ. കാരണം വേഗമൊക്കെ കഴിഞ്ഞല്ലോ. അപ്പം നമുക്കൊരു ടെൻഷൻ, എന്നാൽ പിന്നെ കുറച്ച് നേരം അവിടെ ഇവിടെ ഇരുന്ന് വർത്താനം പറയാതെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന്
ഉണ്ട്. പർച്ചേസിംഗ് ഒക്കെ ഏകദേശം ഇപ്പം നമ്മൾ ഇവിടുന്ന് സുല്ലിട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ നമ്മൾ SM എന്നായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇനി നമുക്ക് കുറച്ചും കൂടി ഉണ്ട്. പക്ഷേ നമുക്ക് ഇഷ്ടപ്പെട്ടൊന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അടുത്ത ആഴ്ചയിലേക്ക് നീട്ടിയിട്ടുണ്ട്. അതിന് നമ്മളെല്ലാവരും കൂടി ഒന്നും ഉണ്ടാവില്ല. ഞാൻ, മേമാറിയ, നീമു അങ്ങനെ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പം ഇവരുടെ വാച്ച് നോക്കുന്നവരുണ്ട്, വാച്ച് നന്നാക്കുന്നവരുണ്ട്, പല ടീംസും ഇവിടെ ഉണ്ട്. അപ്പം അതൊക്കെ അവർ ചെയ്യട്ടെ. നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിരിക്കും കേട്ടോ പോവാ. അതും കൂടി കഴിഞ്ഞാൽ നമ്മളെ പർച്ചേസിങ് കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ മാമനൊക്കെ പോയി എല്ലാം ബില്ലൊക്കെ ആക്കി നമ്മൾ സാധനങ്ങളൊക്കെ തർത്തീപാക്കി അവിടെ വെച്ചിട്ടുണ്ട്.
ഉമ്മ അങ്ങോട്ടാ പോണ വരി. അപ്പൊ ഗായ്സ്, നമ്മൾ shopping ഒക്കെ കഴിഞ്ഞു, നമ്മൾ പോവാണ്. ഓക്കെ,
അങ്ങനെ ഇനി നേരെ നമ്മൾ അറേബ്യൻ മന്തിയിലേക്കാണ് പോകുന്നത്. നമ്മൾ മാങ്കാവുള്ള ലുലു മോളുടെ ഓപ്പോസിറ്റുള്ള ഫേമസ് മന്തി ഹോട്ടലാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് അവിടുത്തത്. അപ്പം നമ്മൾ നേരെ ഇനി അവിടെ പോയിട്ട് ഫുഡ് കഴിച്ച് എല്ലാവർക്കും പിരിയാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അറേബ്യൻ പാലസ് എന്നാട്ടോ പേര്, നമ്മൾ അറേബ്യൻ മന്തി എന്നാണ് ഇവിടെ പറയാറ്. അങ്ങനെ എന്തായാലും നമ്മൾ അവിടുത്തെ പെപ്പറാണ് വാങ്ങിയിട്ടുള്ളത്. പെപ്പറിന്റെ മന്തിയാണ് വാങ്ങിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വിശപ്പ് കൊണ്ടാണോ എന്നറിയില്ല, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ട്. ഇനി നേരെ എല്ലാവരും ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പിരിയും കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് കാര്യങ്ങളും shopping ഒക്കെ ഞാൻ ഷോർട്സൊക്കെ ആക്കിയിട്ടിടാറുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye.